ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുക്കുംബർ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതൊരു നേരത്തെ ഫുഡായിട്ട് കഴിച്ചാൽ വയറും ഫില്ലാകും, അതിൻ്റെ കൂടെ തന്നെ തടിയും കുറക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു salad ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഈ കുക്കുംബർ ഇതേപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ഈ അരിഞ്ഞ കുക്കുംബർ ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ളത് ഒരു മീഡിയം സൈസ് ഉള്ളിയാണ്. ഉള്ളി നമ്മൾ സാധാരണയായിട്ട് അരിയാറുള്ള പോലെ തന്നെ കനം കുറച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഇതും ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/4 കപ്പിൻ്റെ അടുത്ത് സ്വീറ്റ് കോൺ ആണ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ പിടി മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള salad ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് വേറൊരു ബൗളിലേക്ക് ഞാൻ 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പഞ്ചസാര. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് 1 ടീസ്പൂൺ തേൻ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ നാരങ്ങ നീര്, 1/2 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എരിവൊക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ഡ്രസ്സിങ് നമ്മൾ നേരത്തെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് ഇത് തണുക്കാനായിട്ട് വെക്കണം. അങ്ങനെ ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച ശേഷം ഞാൻ ഈ salad ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.